Good morning. കുറച്ച് മുളക് പൊടി വാരിത്തിന്നെ, അപ്പം നല്ല സ്പൈസി ആവും. രാവിലെ ആർക്കും ജോലിക്കൊന്നും പോണ്ടേ? എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ. കേരളത്തിലാണോ ചെന്നൈയിലാണോന്നോ? ചെന്നൈയിലോ? അവിടെ എന്താ പണി? ഞാനെന്തിനാ ചെന്നൈയിൽ പോകുന്നത്? 40,000 പ്രശ്നം എന്ന് വെച്ചാൽ എന്താ? ഗ്ലാസ് മാറ്റണ്ട. തണുപ്പോ? ഇല്ല, തണുപ്പില്ല.
ഇപ്പൊ ജിമ്മിൽ കാണാറില്ലല്ലോ എന്ന്. എൻ്റെ ജിമ്മേറ്റാ? അതാരാ? ഗ്ലാസ് വയ്ക്കാമോ? പിന്നെന്താ, ഞാൻ വെച്ചാൽ നിങ്ങൾക്ക് ഗ്ലാസ് ഇഷ്ടമല്ലാന്ന്. ഗ്ലാസ് വയ്ക്കുന്നേണോ? അടിപൊളി. ഇന്ന് കുളിച്ച് സുന്ദരിയായില്ല രാവിലെ? ഞാൻ കുളിച്ചില്ല, ഞാൻ എന്താ മുഖം പോലും കഴുകിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ബ്രഷ് പോലും ചെയ്തിട്ടില്ല എന്ന് പറയണം. ഉറങ്ങിയിട്ടുമില്ല, ഉറങ്ങിയില്ല. കുറേ എഴുത്തും വായനയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഉറങ്ങിയില്ല, ഇങ്ങനെ ഉറങ്ങാതെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കണോണ്ടാ കണ്ണ് ചുറ്റും കറക്കുന്നത്. വൈഡാക്കി പിടിച്ചിട്ട് കാണാനൊന്നും ഒന്നുമില്ല അതിൽ. ഞാനിപ്പം നിങ്ങളെ ഒന്ന് വീഡിയോ കോൾ ചെയ്യണം എന്ന് വിചാരിച്ച് വന്നതല്ല, ചുമ്മാ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന്. അയ്യോ പോയി. വീണ്ടും കുരു വന്നു, ഫുള്ള് വീണ്ടും വന്നു, വരും പോവും. ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പോയി. ഞാൻ കുത്തി പൊട്ടിച്ചു. ഇവിടെ എണ്ണം ഉണ്ടായിരുന്നു, എല്ലാം പോയി വന്നതായിരുന്നു. വന്ന് പാടൊക്കെ ഏകദേശം ഒന്ന് മാഞ്ഞു വന്നപ്പോഴത്തേക്കും വീണ്ടും വന്നു. വരെ കുത്തി പൊട്ടിക്കണുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് പാട് പോവും. അങ്ങനെ ഒരു ഗുണമുണ്ട്. എത്ര നാൾ വരെ അതുണ്ടാവും എന്നറിയത്തില്ല. ഇത് മുമ്പ് ആ കുത്തി പൊട്ടിച്ചിവിടെ മുഴുവൻ കംപ്ലീറ്റ് പാടായിരുന്നു. പാട് പെട്ടെന്ന് മാഞ്ഞ് മാഞ്ഞ് പോവും. പെട്ടെന്നല്ല, കുറച്ച് സമയം എടുക്കും. അപ്പോഴത്തേക്ക് അടുത്തതും വരും. എല്ലാ വർഷവും ഒരു സമയത്ത് ഒരു നിശ്ചിത സമയമുണ്ട്. ആ സമയത്ത് ഇങ്ങനെ സ്ഥിരമായിട്ട് വരാറുണ്ട് എല്ലാ വർഷവും. എന്താണെന്നറിയത്തില്ല, അത് എല്ലാ വർഷവും സ്ഥിരമായിട്ട് ഞാൻ പിന്നെ ഇതാക്കില്ല. ആദ്യം എനിക്ക് 2019 ആ ലോക്ക്ഡൗണിന് തൊട്ട് മുൻപില്ലേ, ആ സമയത്തായിരുന്നു എനിക്കത് വന്നത്. അത് എൻ്റെ ഒരു കയ്യിൽ പറ്റി തേങ്ങാപ്പാൽ, എനിക്ക് അങ്ങനത്തെ ഒരു സാധനം ഇതല്ലേ, ഞാൻ ചുമ്മാ ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്തത്. അതിന് ശേഷം തൊട്ടായിരുന്നു. പിന്നെ എല്ലാ വർഷവും അതേ സമയമാകുമ്പോൾ വരും. പിന്നെ അന്ന് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഒരു ആയുർവേദം എവിടെയൊക്കെ കൊണ്ടുപോയി കാണിച്ചു. പിന്നെ ഇത് എല്ലാ വർഷവും സ്ഥിരമാണെന്നുണ്ടപ്പോൾ ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാറില്ല, വരും അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച്. അയ്യോ, ഫോണിൻ്റെ വെയിറ്റ് കാരണം വന്ന് വീഴുന്നു. ട്രൈപ്പോഡൊന്നും എടുത്തില്ല.
മുടിയൊക്കെ ആകെ ഇതായി. അപ്പം ശരി, ഞാൻ ചുമ്മാ ഒരു ഗുഡ് മോർണിംഗ് പറയാൻ വേണ്ടിയിട്ട് വന്നതാ. ചേച്ചി ഒത്തിരി ഇഷ്ടമാണ്, കാണാൻ വലിയ ആഗ്രഹമുണ്ട്. വൈശാഖ് എന്താണ്? സച്ചു രാജീവ് സുന്ദരം. ഓ, എന്താ ഇന്നത്തെ പരിപാടി? ഇന്ന് അങ്ങനെ കാര്യമായിട്ട് പരിപാടിയില്ല, എന്നാലും ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ സൈഡായി പോകുമെന്ന് അറിയത്തില്ല. ഈ രാത്രിയിൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ വെറുതെ പോയി കിടന്നാലും ആലോചിച്ച് ആലോചിച്ച് ഉറക്കം കിട്ടത്തില്ല. മോഡൽ കോസ്റ്റ്യൂമാണ് ഇയാൾക്ക് ഭംഗി. Beautiful look, no time leaving. Have a good day Jipsa Kuriyedathu. Take care, bye, have a nice day. ഞാൻ ഇങ്ങനെയൊന്നും ഇരുന്ന് കാര്യം പറയാൻ വേണ്ടി വന്നതല്ല ചേച്ചി. എനിക്ക് ഒത്തിരി ഇഷ്ടം, ഒന്ന് കാഷ്വലായിട്ട് മീറ്റ് ചെയ്യാൻ ഞാൻ ഒരുപാട് കൊതിക്കുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ പറയാവോ? ആരാണ്? കള്ളൻ മാധവൻ. കള്ളൻ മാധവനെ ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാ? കള്ളൻ മാധവൻ എന്ന് അന്വേഷിച്ചാൽ എനിക്ക് അവിടെ വന്നിട്ട് കിട്ടുമോ? You so cute. Makeup ഇട്ടില്ലെങ്കിൽ ക്യൂട്ടാ. ഫൗണ്ടേഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഒരു വൃത്തി, ഒരു സുഖമില്ല, ഒരു എന്താ പോലെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി, ഒരു ആർട്ടിഫിഷ്യൽ ലുക്കാ. കള്ളൻ മാധവന്റെ അല്ലേ ഇത്രയും ഞാൻ വായിച്ചത്, എന്റെ കമൻറ്റ് വായിക്കുന്നില്ല എന്ന്. ചില്ലറ കുഴപ്പമല്ലല്ലേ ഇത്രയും നെടുനീളത്തിലുള്ള കമൻറ്റ് ഞാൻ വായിച്ചിട്ട് ഫോർട്ട് കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ എന്നെ ഇതാക്കൂ എന്നൊക്കെ ചോദിച്ചിട്ട്.
അയ്യോ അയ്യോ അയ്യോ, ഇപ്പോൾ എവിടെയാണ് ഞാൻ? എൻ്റെ വീട്ടിലാണ്, അല്ലാതെ എവിടെ പോവാനാ? മൂക്കുത്തി സൂപ്പ്. ഓ, സാധാ ഒരു അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മൂക്കുത്തി ഉണ്ടായിരുന്നു, അതിനെ കൊണ്ടങ്ങ് കളഞ്ഞു. ആ എന്ന് സ്വന്തം സുജാതയിൽ ഒരു ആവശ്യമില്ലാതെ ഒരു ബോറടി മാറ്റാൻ 2 ദിവസത്തേക്ക് അഭിനയിക്കാൻ പോയതാ. നല്ലൊരു സാധനം കൊണ്ട് കളഞ്ഞു. അപ്പം ശരിയേ. അയ്യോ, കുറേ മെസ്സേജസ് കാണാനില്ലല്ലോ. മറ്റേ വൈറ്റ് അല്ല, അയൺ ടാബ്ലറ്റ് കഴിച്ചിട്ട് മുൻപ് കഴുത്ത് ഫുള്ള് ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു, അത് കുറേ പോയി വന്നു. ഇനി മെല്ലെ മെല്ലെ അത് പോകാൻ നല്ല ടൈം എടുക്കും. നമുക്ക് ദിയാകൃഷ്ണ പറഞ്ഞ കേട്ടു, പുള്ളിക്കാരിയുടെ ചുണ്ടും പിന്നെ കഴുത്തും മാത്രമല്ല പ്രൈവറ്റ് പാർട്സ് ഉൾപ്പെടെ കംപ്ലീറ്റ് പുള്ളിക്കാരിക്ക് ഡാർക്ക്നെസ് വന്നു എന്ന് അയൺ ടാബ്ലറ്റ് കഴിച്ചു. പക്ഷെ എനിക്ക് അങ്ങനെ ഇതായിട്ടില്ല. ഇത് മാത്രം ഇടയ്ക്കിടയ്ക്ക് അയൺ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ കഴുത്ത് മാത്രം എന്താണ് അതിൻ്റെ ഒരു ഗുട്ടൻസ് ഒന്നും എനിക്കറിയില്ല, ഞാൻ സെർച്ച് ചെയ്ത് നോക്കണം. പക്ഷെ അതിപ്പോൾ ഏകദേശം പോയി. അത് വീണ്ടും കഴിക്കണമെങ്കിൽ വീണ്ടും വരും. ഇപ്പോൾ ഏകദേശം മൊത്തത്തിൽ പോയി, മൊത്തത്തിലല്ല, ഇനിയും ഉണ്ട്, കുറച്ചുണ്ട് കുറച്ചുണ്ട്, കുറച്ചേ ഉള്ളൂ. പണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു കുറേ ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ എല്ലാവരും പറയും ഈ അങ്ങനെ എന്നാ ഈ നമ്മൾ ഈ അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് പറയും, നമ്മൾ വലയും, നമുക്ക് എന്താ പറയുക കഷ്ടകാലമാണ് എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ അത് വൈറ്റമിൻ സിയുടെ സെറം ഇല്ലേ, ഞാനൊരു മാസം കണ്ടിന്യൂസ് ആയിട്ട് വൈറ്റമിൻ സിയുടെ സെറം യൂസ് ചെയ്തപ്പോഴത്തേക്കും അത് തന്നെ പോയി. എത്രയോ വർഷങ്ങളായിട്ടുണ്ട്, കുഞ്ഞിലെ തൊട്ടേ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക് തോന്നണം. ഒരു 10 വർഷമെങ്കിലും ഒരു 18 വയസ്സൊക്കെ തൊട്ടാണ് അതുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഇത്. ഇവിടെ നിന്ന് ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നു, ഒരിത് രണ്ട് മൂക്കായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അതങ്ങനെ പോയത്. ഓരോരോ അന്ധവിശ്വാസങ്ങൾ. രഞ്ജു ബൈജു, ജിപ്സെ സുഖമാണോ? അറിയോ? രാവിലെ ഉറക്കമൊന്നുമില്ലേ? നേരം വെളുക്കുന്നുമ്പോ എണീക്കുമോ എല്ലാവരും? ഹൈദരാബാദ്.
രഞ്ജു അറിയോന്ന് പിന്നെ അറിയാതെ. ലാലുവിന്റെ സിസ്റ്ററല്ലേ, ചേച്ചിയല്ലേ യെല്ലോ പാലത്തിലുള്ള? കൊലുസില്ല, കൊലുസുണ്ടേ പണയം വെച്ച്. Mirror super, thank you. ഇത് രസമല്ലേ? ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വൈറ്റ് സാധനം, വൈറ്റ് അല്ല ഒരു സിൽവർ സാധനം ഈ പോകുന്നേ. ആരും എന്താ പറയാത്ത? ഭംഗിയില്ലേ? ഒരു ഒരു സിൽവർ കളറിൽ ഇതാ ഈ ഒരു ഹെയർ ഭംഗിയില്ല? ആരും ഒന്നും പറയാത്ത എന്താ? ഒരൊറ്റ ഹെയർ പറയാൻ പറ്റില്ല. പകുതി വെച്ച് ചിലപ്പോൾ ഇങ്ങനെ വന്നിട്ട് പിന്നെ പകുതിയിൽ ബ്ലാക്ക് ആയിട്ട് വരും. അങ്ങനെ ചിലപ്പോൾ സംഭവിക്കാറ്. ഇങ്ങനെ വരും, എന്നിട്ട് പകുതി വെച്ചിട്ട് പിന്നെ ബ്ലാക്ക് ആയിട്ട് വളർന്നു വരും. പിന്നെ വേണമെങ്കിൽ പിന്നെ ഇതാക്കും. ഇതൊരു സ്റ്റൈലല്ലേ? ഇപ്പോൾ ആൾക്കാർക്കൊന്നും വൈറ്റോ അല്ലെങ്കിൽ സിൽവർ ഹെയറോ ഒന്നും പുറത്ത് കാണിക്കാനുള്ള ധൈര്യമില്ല. എന്തുകൊണ്ടാണെന്നറിയത്തില്ല. ഓ, നമ്മുടെ മറ്റേ കളക്ടറുടെ പുള്ളിക്കാരിയുടെ ഫുള്ള് ഹെയറും നരച്ചു. എല്ലാവരും മുഖത്തോട്ട് ശ്രദ്ധിക്കൂന്നേ, പിന്നെ വേറെ എവിടെ ശ്രദ്ധിക്കാനാ? രണ്ടല്ല, മൂന്ന്. ജിപ്സ സദഫ് എന്ന് പറഞ്ഞിട്ട് ടാങ്കോയിലൊരു ഫേക്ക് ID ആരോ തുടങ്ങിയിട്ട് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ആയുണ്ട്. എന്റെതല്ല, ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഒരുപാട് പേരെ പോയി പേഴ്സണലി എന്തോ ചാറ്റൊക്കെ ചെയ്തിട്ട് എന്തൊക്കെയോ ആൾക്കാരുടെ പൈസയൊക്കെ പോയി. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എനിക്ക് അനാവശ്യമായിട്ടുള്ള ഒരു അക്കൗണ്ടുമില്ല. എനിക്ക് ഏതെങ്കിലും അക്കൗണ്ട് ഞാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ ഒഫീഷ്യലി ഇവിടെ വന്ന് പറയും. ഔട്ട്ഫിറ്റ് ഒന്നുമില്ല, ഒരു ചെറിയൊരു നൈറ്റി അത്രയേ ഉള്ളൂ. അല്ല വേറെ ഇതിൽ വലിയ കാര്യമായിട്ടൊന്നും ഒന്നുമില്ല. ഇതിങ്ങനെ ഫുൾ ഇത് തന്നെയാണ്, വേറെ ഒന്നുമില്ല. ചെറുതായിട്ട് കോട്ടുമായിരുന്നു.
അപ്പോൾ okay, bye, good morning, have a nice day, take care.